സ്തോത്രം. ഇന്ന് നീ വിശ്വസിച്ചു, ആശ്രയം നീ ക്രിസ്തുവിലെ വെക്കുന്നെങ്കിൽ, ആശ്രയം നീ ഹല്ലേലൂയ യേശുവിലെ വെക്കുന്നെങ്കിൽ, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനില്ല നീ ആശ്രയം വെക്കുന്നെങ്കിൽ, ആമേൻ, ഈ ബാധയൊന്നും നിന്റെ കൂടാരത്തിൽ അടുക്കയില്ല, ഒരു ദോഷവും നിനക്ക് വരികയില്ല. ആമേൻ സ്തോത്രം. നീ എപ്പോഴും പച്ചയായിരിക്കും. ആമേൻ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. വായിച്ചാട്ടെ അടുത്തത്. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ നീ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. ആമേൻ, ഹല്ലേലൂയ. ആശ്രയം കർത്താവിലെ വെക്കുന്നെങ്കിൽ, ആമേൻ സ്തോത്രം, ലോകം മുഴുവൻ ഹല്ലേലൂയ വരൾച്ചയായിരിക്കും, മഴയില്ല. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. മറ്റുള്ള വൃക്ഷങ്ങളിൽ ഒന്നും ഫലമില്ല. ആമേൻ സ്തോത്രം. ഒന്നുകൂടി ഇറക്കി പറഞ്ഞാൽ, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ലോകത്ത് അയലോകത്തൊന്നും തീ പുകയുന്നില്ലേലും നിന്റെ ഭവനത്തിൽ, ഓ ആമേൻ, ആമേൻ സ്തോത്രം. കോവിഡിന്റെ കാലം നമുക്കറിയാം, വളരെ കഷ്ടത്തിലായിരുന്നു. ഹലോ, ഇവിടെയൊക്കെ കുപ്പൂസിനൊക്കെ ക്യൂ നിന്ന ചരിത്രങ്ങളൊക്കെ നമ്മളൊക്കെ കണ്ടത്. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ ഞാൻ സാക്ഷ്യമായിട്ട് പറഞ്ഞു, നമുക്ക് ചാക്ക് കണക്കിന് സാധനങ്ങൾ ഓരോരുത്തർ ഇവിടുത്തെ ദേശക്കാർ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ട് താഴെ കൊണ്ട് ഇട്ടിട്ട്, ആമേൻ, പഞ്ചസാരയും ആമേൻ പാൽപ്പൊടിയും എന്താ പറയുക എണ്ണയും സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് പറഞ്ഞ് നീ കഴിച്ചോ, നിന്റെ നിന്റെ ഭവനം പച്ചയായിരിക്കും. ആശ്രയം കർത്താവിലായി. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. വായിച്ചാട്ടെ. ആ അല്ല, അതിന്റെ പതിമൂന്ന് വായിച്ചു. ഇസ്രായേലിന്റെ പ്രത്യാശയായ യഹോവേ, നിന്നെ ഉപേക്ഷിക്കുന്ന ഏവരും ലജ്ജിച്ചു പോകും. അടുത്തത്, ആ അവൻ ജീവനുള്ള വെള്ളത്തിന്റെ ഉറവയായ യഹോവയെ ഉപേക്ഷിച്ച് കളഞ്ഞുവല്ലോ. ആ ആമേൻ. ഇന്ന് രാത്രി ഹല്ലേലൂയ ദൈവസഭയുടെ പ്രാർത്ഥന അതായിരിക്കട്ടെ, കർത്താവേ എന്നെ സൗഖ്യമാക്കണമേ. അപ്പൊ ഞാൻ എവിടെയെങ്കിലും ഹല്ലേലൂയ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ദൈവസന്നിധിയിൽ നിന്ന് ജഡത്തിൽ ആശ്രയിച്ച് ഭുജത്തിൽ ആമേൻ ഹാൽ പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി കർത്താവെ ഞങ്ങളെ ഒന്ന് മടക്കി വരുത്തണമേ. ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ ഒന്ന് മടക്കി വരുത്തണമെന്ന് ദൈവസന്നിധിയിൽ ഒന്ന് ഏറ്റുപറഞ്ഞാൽ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ദൈവം നമ്മളെ വീണ്ടും മടക്കി വരുത്തി ആമേൻ ക്രിസ്തുവിൽ ആശ്രയിപ്പാൻ തക്കവണ്ണം. ആ യഹോവേ എന്നെ സൗഖ്യമാ.